അച്ഛൻ മുഖ്യമന്ത്രിയായിരുന്നതിന്റെ പേരിൽ മാത്രം എല്ലാ സുഖലോലുപതകളും ആ പാലൂട്ടി താലാട്ടി ഓമനിച്ച് വളർത്തിയിരുന്ന പത്മജ വേണുഗോപാൽ, അതായത് കോൺഗ്രസ് കരുണാകരൻ എന്ന അധികായനായ നേതാവിന്റെ മകളായതുകൊണ്ട് മാത്രം പത്മജയ്ക്ക് ലഭിച്ച അംഗീകാരങ്ങൾ വളരെ വലുതാണ്. അവർക്ക് യാതൊരു അർഹതയും ഇല്ലാതിരുന്നിട്ടും, അവർക്ക് യാതൊരു യോഗ്യതയും ഇല്ലാതിരുന്നിട്ടും കോൺഗ്രസ് അവരെ പാലൂട്ടി താലാട്ടി ചോറൂട്ടി വളർത്തിയതാണ്. അങ്ങനെ അവർ ഒരു സുപ്രഭാതത്തിൽ അവർക്കൊന്നും ലഭിക്കുന്നില്ല, അവർക്കൊരു സ്ഥാനവും ലഭിക്കുന്നില്ല, കോൺഗ്രസ് അവരെ തഴയുന്നു, കോൺഗ്രസ് അവരെ ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചാടിത്തുള്ളി ബി ജെ പിയിലേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ ബി ജെ പി പോയപ്പോൾ സ്വന്തം അഡ്മിനെ പോലും കൊണ്ടുപോകാൻ സാധിച്ചില്ല. അഡ്മിൻ അവസാനം പോസ്റ്റ് ഇട്ടു, എങ്ങനെ ഇ ഡിയെ പേടിച്ചില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ബി ജെ പിയിലേക്ക് പോവുകയും ബി ജെ പി നിന്നിട്ട് പിന്നെ ഘോര ഘോര പ്രസംഗമാണ്. അതായത് കോൺഗ്രസ് എല്ലാം മോശമാണ്, കോൺഗ്രസിന്റെ പ്രവർത്തകരെല്ലാവരും മോശമാണ്, കോൺഗ്രസിന്റെ നേതാക്കളെല്ലാം മോശമാണ്, എന്നെ ഒന്ന് ചന്ദനക്കുറിയിടാൻ പോലും അനുവദിച്ചിട്ടില്ല എന്ന് തുടങ്ങി പിന്നെ അങ്ങോട്ട് ചാണകത്തിൽ വീണല്ലോ. അത് കഴിഞ്ഞാൽ പിന്നെ ഈ പച്ചയ്ക്ക് വർഗീയതല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടില്ല. ഒടുവിൽ ബി ജെ പിയുടെ പ്രമുഖ നേതാവ് വരെ പറയേണ്ടി വന്നു, വലിഞ്ഞു കയറി വന്നവർക്കൊക്കെ ബി ജെ പി സ്ഥാനം കൊടുക്കുന്നു എന്ന്. ഇവർ പ്രതീക്ഷിച്ചത് ഒന്നുകിൽ കോൺഗ്രസ് നിന്നും ബി ജെ പിയിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ഇവർക്ക് വലിയ തരത്തിൽ സ്വീകരണം ലഭിക്കുന്നു, ഇവരെ അവർ പൂമാലയിട്ട് സ്വീകരിക്കുന്നൊക്കെയാണ്. എന്നാൽ പൂമാലയിട്ടൊക്കെ സ്വീകരിച്ചു, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഇവർ പ്രതീക്ഷിച്ചത് ഒന്നുകിൽ ഒരു സഹമന്ത്രി സ്ഥാനം അല്ലെങ്കിൽ ഗവർണർ, ഇതായിരുന്നു അവരുടെ ആഗ്രഹം, ആശ എല്ലാം. എന്നാൽ അങ്ങനെ വലിയ തരത്തിൽ അധികാരമോഹവുമായി ബി ജെ പിയിലേക്ക് ചെന്ന പത്മജ വേണുഗോപാൽ എന്ന മുൻ കോൺഗ്രസ്സുകാരെന്ന് വേണമെങ്കിൽ പറയാം എന്നുള്ള ഒരാൾ ഇപ്പോൾ കിടന്ന് അനുഭവിക്കുന്നത് അങ്ങോട്ട് നിൽക്കാനും വയ്യ, എന്നാൽ ഇങ്ങോട്ട് ചാടാനും വയ്യാത്ത അവസ്ഥയിലാണ്. കാരണം ഇവർ കോൺഗ്രസിൽ ഇരുന്നിട്ട് ഇന്നേ വരെ കോൺഗ്രസിന് വേണ്ടിയിട്ട് യാതൊരു സമരത്തിലും പങ്കെടുക്കാത്തൊരു വ്യക്തിയാണ്. ഒരു ജനകീയ സമരത്തിലും പങ്കെടുക്കാത്ത, ഒരു ജനങ്ങൾക്ക് വേണ്ടിയിട്ടും യാതൊന്നും ചെയ്യാത്ത, എപ്പോഴും തനിക്കെല്ലാം ലഭിക്കണം എന്ന് മാത്രം ചിന്തിക്കുന്ന, എല്ലാ കാര്യങ്ങളും എനിക്ക് മാത്രം കിട്ടണം, എന്റെ മാത്രം കാര്യങ്ങൾ നടക്കണം, ഞാൻ മാത്രം വലുതാവണം, ഞാനേ വളരാവൂ, ഞാനേ മുഖ്യമന്ത്രിയാകാവൂ, ഞാനേ കേന്ദ്രമന്ത്രിയാകാവൂ, അങ്ങനെ തുടങ്ങി രാജ്യത്തിന്റെ എന്തെങ്കിലുമൊക്കെ സ്ഥാനമുണ്ടെങ്കിൽ ആ സ്ഥാനങ്ങളെല്ലാം എനിക്ക് മാത്രം ലഭിക്കണം എന്ന ചിന്താഗതിക്കാരിയെ മാറിക്കഴിഞ്ഞ പത്മജ വേണുഗോപാൽ അതൊന്നും ലഭിക്കില്ല എന്ന് മനസ്സിലായതോടെ തന്നെ കോൺഗ്രസ് അങ്ങ് തഴഞ്ഞ് ഇല്ലാതാക്കി കളഞ്ഞു. തന്നെ ഒന്ന് പൊട്ടുകുത്താൻ അനുവദിക്കുന്നില്ല, അമ്പലത്തിൽ പോകാൻ അനുവദിക്കുന്നില്ല, മര്യാദയ്ക്ക് സാരി ചുറ്റാൻ പോലും അനുവദിക്കുന്നില്ല എന്നൊക്കെയുള്ള വികലമായ പല പ്രഖ്യാപനങ്ങളും പല അതുപോലെ തന്നെ പല പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ട്, അല്ലെങ്കിൽ പലതരത്തിലുള്ള പ്രസ്താവനകൾ വരെ നടത്തിക്കൊണ്ട് ഇവർ കൊട്ടിഘോഷിച്ച് ബി ജെ പിയിലേക്ക് പോകുന്നു. അന്ന് ബി ജെ പിയിലേക്ക് പോകുമ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം അടക്കം പറഞ്ഞത്, അതാ മുൻ മുഖ്യമന്ത്രിയുടെ മക്കളിതാ ബി ജെ പിയിലേക്ക് വരുന്നു, കോൺഗ്രസ് അവർ ഉപേക്ഷിക്കുന്നു, ഇനി കോൺഗ്രസ് രാഷ്ട്രീയം അവർക്ക് വേണ്ട എന്നുള്ളതുകൊണ്ട് രാജ്യസ്നേഹത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു, അതാ നമ്മുടെ സ്വന്തം ബി ജെ പിയിലേക്ക് അവർ വരികയാണ്, അവർ ഞങ്ങളിതാ കൈനീട്ടി പാലൂട്ടി സ്വീകരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സംസ്ഥാന പ്രസിഡന്റ് എന്ന സുരേന്ദ്രൻ അടക്കമുള്ളവർ വലിയ തരത്തിൽ ആഘോഷമാക്കിയത്. എന്നാൽ ഈ ആഘോഷങ്ങളൊന്നും കൂടുതൽ കാലം നിന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇവർ വന്ന കുറെ ദിവസങ്ങളിൽ ആദ്യം കുറെ മീഡിയസൊക്കെ ഇവരുടെ പുറകെ പോയിരുന്നു. അതിനുശേഷം മാധ്യമങ്ങൾക്കും ഇവരെ വേണ്ടതായി. അതിന് തൊട്ട് മുന്നേ ഉള്ള ദിവസങ്ങളിൽ ഒരു പ്രമുഖ ചാനൽ ഇവരൊരു ഇന്റർവ്യൂ കൊടുക്കുകയാണ്. ആ ഇന്റർവ്യൂവിൽ പറയുന്നത്, ഞാൻ ചാകുന്നവരെയും കോൺഗ്രസ്സുകാരിയായിരിക്കും, കോൺഗ്രസ് വിട്ട് എനിക്കൊരു മാറ്റമില്ല, ഞാൻ എന്നും എപ്പോഴും കോൺഗ്രസിനൊപ്പമേ നിൽക്കുകയുള്ളതാണ്. അങ്ങനെ പറഞ്ഞ അവർ മൂന്നാം നാൾ ബി ജെ പിയിലേക്ക് ചാടുകയാണ് ചെയ്തത്. ബി ജെ പിയിലേക്ക് ചാടിയെന്ന് മാത്രമല്ല, കരുണാകരന്റെ വസതി വരെ വരെ ബി ജെ പിയുടെ താമര ചിഹ്നം കൊണ്ട് ഒട്ടിക്കുകയും ചെയ്തു. അതിനെതിരെ വലിയ തരത്തിൽ വിമർശനങ്ങളുണ്ടായി. കെ മുരളീധരൻ അടക്കമുള്ളവർ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചു. അപ്പൊ പറഞ്ഞത് എന്റെ വീട് ഞാൻ എനിക്ക് തോന്നും പോലെ ചെയ്യുമെന്നൊക്കെയാണ്. അങ്ങനെയൊക്കെ പോയവർ അപ്പോഴും അവരുടെ പ്രതീക്ഷ എന്നത് എനിക്ക് ബി ജെ പി വലിയ സ്ഥാനം തരുമെന്നാണ്. അങ്ങനെ ഇലക്ഷന് മുന്നേ, തെരഞ്ഞെടുപ്പിന് മുന്നേ അവർ ബി ജെ പിയിലേക്ക് പോകുന്നു. എന്നാൽ സ്ഥാനാർത്ഥി എണ്ണത്തിൽ അവരുടെ പേരുണ്ടാകുന്നില്ല. അപ്പോഴോ പ്രതീക്ഷിച്ചത് ഒരു സഹമന്ത്രി സ്ഥാനം ഉണ്ടാകുമെന്ന്. അങ്ങനെ സത്യപ്രതിജ്ഞ, അതായത് മോദിയുടെ ത്രീ പോയിന്റ് സത്യപ്രതിജ്ഞയ്ക്ക് തൊട്ട് മുന്നേ പ്രഖ്യാപനം ഉണ്ടാകുന്നു. കേരളത്തിൽ നിന്നും രണ്ട് മന്ത്രിമാരുണ്ടാകും. അതിലൊന്ന് തൃശ്ശൂരിൽ നിന്നും ജയിച്ച സുരേഷ് ഗോപി, മറ്റൊന്ന് ഒരു മലയാളിയായിരിക്കും എന്നുള്ളതും പറയുന്നുണ്ടായിരുന്നു. അതിൽ വലിയ പ്രതീക്ഷയായിരുന്നു പത്മജ വേണുഗോപാൽ ഉണ്ടായത്. എല്ലാവരും പറയുന്നുണ്ട് ഞാനായിരിക്കും ഇനി അടുത്ത സഹമന്ത്രി, എനിക്ക് മന്ത്രിസ്ഥാനം കിട്ടുമെന്നൊക്കെയുള്ള വ്യാമോഹങ്ങളുമായിരുന്ന പത്മജയ്ക്ക് ചെവിക്കൽ നോക്കി കിട്ടിയ അടിയായിരുന്നു ആ മന്ത്രിസ്ഥാനം പോകുന്നത്. അത് ജോർജ് കുര്യനാണ് ലഭിച്ചത്. അങ്ങനെ അവിടെ നിന്നും തഴയപ്പെട്ട പത്മജ പിന്നെയും പ്രതീക്ഷ അങ്ങനെ ഇനിയിപ്പോ അങ്ങോട്ട് ഗവർണർമാരെല്ലാം തെരഞ്ഞെടുക്കുമല്ലോ, ആ ഗവർണർമാരിൽ ഒരാൾ ഞാനായിരിക്കുമെന്ന്. അങ്ങനെ പൊടുന്നനെ ആ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം ഉണ്ടായി. കേരളത്തിൽ നിന്നും ഒരു മലയാളി ഉൾപ്പെടെ പത്ത് ഗവർണർമാരെ പുതിയതായി രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവുകൾ ഇറങ്ങിയിരിക്കുന്നു. പറഞ്ഞ് അതിലും വലിയ പ്രതീക്ഷയായിരുന്നു പത്മജ വേണുഗോപാൽ ഉണ്ടായത്. ആ പത്ത് പേരുടെ ലിസ്റ്റിൽ ഒരു മലയാളി കൂടി ഉണ്ടെന്ന് പ്രഖ്യാപനം വന്നപ്പോൾ ഉറപ്പിച്ചിരുന്നു പത്മജയോട് ഇഷ്ടമുള്ള പത്മജ ഫാൻസ് അസോസിയേഷൻ എല്ലാം അതങ്ങ് ഉറപ്പിച്ചെങ്ങനെ അത് പത്മേച്ചിയാണ്, നമ്മുടെ സ്വന്തം പത്മേച്ചിയാണ് ഇനി ഗവർണറാകാൻ പോകുന്നത് എന്നുള്ള തരത്തിൽ വലിയ തരത്തിൽ പ്രചരണം നടന്നു, ആഘോഷം നടന്നു, പടക്കം പൊട്ടിക്കലൊക്കെ ഉണ്ടായി കാണണം. അങ്ങനെ മധുര വിതരണം വരെ ഉണ്ടായെങ്കിൽ ഒടുവിൽ ആ പ്രഖ്യാപനം വന്നു. വടകര സ്വദേശിയായ കെ കൈലാസനാഥനാണ് പത്താമത്തെ ആൾ, അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള മലയാളി ഗവർണർ. അദ്ദേഹത്തെ ഒരുപക്ഷെ ആർക്കും അറിയാൻ വഴിയില്ല. ഒരുപക്ഷെ ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന കാലം, അതായത് നരേന്ദ്രമോദി ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന കാലം മുതൽ നരേന്ദ്രമോദിയുടെ വിശ്വസ്തനാണ് ഈ കൈലാസനാഥൻ. രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം വിരമിച്ചെങ്കിലും കാലാവധി നീട്ടി നൽകിയായിരുന്നു. പിന്നീട് ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കൂടിയായിരുന്നു. അങ്ങനെയായിരുന്നു ഇയാളുടെ നിയമനവും. മുഖ്യമന്ത്രിമാരായി ചുമതലയേറ്റ ആനന്ദിബെൻ പട്ടേൽ, വിജയ് രൂപാണി, ഭൂപേന്ദ്ര പട്ടേൽ എന്നിങ്ങനെ ഗുജറാത്തിന്റെ നാല് മുഖ്യമന്ത്രിമാരുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തി ഒമ്പതിനായിരുന്നു അദ്ദേഹം ഈ സ്ഥാനത്ത് നിന്ന് വിരമിച്ചത്. കെ കെ എന്നറിയപ്പെടുന്ന കൈലാസനാഥൻ ഗുജറാത്ത് കേഡറിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ബാച്ചിലെ I A S ഉദ്യോഗസ്ഥനാണ്. അതേസമയം തന്നെ അവർക്കൊപ്പം തന്നെ ലക്ഷ്മൺ പ്രസാദ് ആചാര്യാണ് അസം ഗവർണർ. മണിപ്പൂർ ഗവർണറുടെ അധിക ചുമതലയും അദ്ദേഹത്തിന് നൽകിയിട്ടുമുണ്ട്.
അസം ഗവർണറായിരുന്ന ഗുലാബ് ചന്ദ് കത്താരിയെ പഞ്ചാബ് ഗവർണറായി നിയമിക്കുകയും ചെയ്തു. ഓം പ്രകാശ് മാത്തൂർ ആണ് സിക്കിമിലെ ഗവർണർ. സന്തോഷ് കുമാർ ഗാംഗ്വാർ ആണ് ജാർഖണ്ഡിലെ governor. Raman Deva Chhattisgarh, C H Vijay Shankar Meghalaya, C P Radhakrishnan Maharashtra, H K Bagde Rajasthan എന്നിവരാണ് പുതിയ ഗവർണർമാർ. അങ്ങനെ ഈ പത്ത് പേരടങ്ങുന്ന ലിസ്റ്റിൽ പോലും പത്മജ വേണുഗോപാൽ ഇല്ല എന്ന് ഒടുവിൽ സങ്കടപൂർവ്വം അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അവർ വിചാരിച്ചിരുന്നത് ഈ പത്ത് പേരിൽ ഒരാളായി ഞാൻ ഉണ്ടാകുമെന്നും ഒന്നുകിൽ സഹമന്ത്രി സ്ഥാനം അല്ലെങ്കിൽ ഗവർണർ സ്ഥാനം ഒക്കെ ഉണ്ടാകും, അതുകൊണ്ട് എനിക്ക് ബി ജെ പിയിൽ നിന്നാൽ വലിയ മുന്നേറ്റം മാത്രമേ ഉണ്ടാകുള്ളൂ, എനിക്ക് വലിയ ഉയർച്ച ഉണ്ടാകുമെന്നും ഞാനിനി രാജ്യം ഭരിക്കാൻ പോകുന്ന പാർട്ടിയുടെ നേതാവായി മാറുമെന്നൊക്കെയുള്ള വലിയ പ്രതീക്ഷയിലാണ് അവർ ബി ജെ പിയിലേക്ക് പോയത്. അവർ മാത്രമല്ല, അവർക്കൊപ്പം പോയ ആന്റണിയുടെ പൊന്നോമന പുത്രനായ അനിൽ ആന്റണി അടക്കമുള്ളവരുടെ അവസ്ഥ അതിശോകമാണ്. അവരൊക്കെ ഇപ്പം നിസ്സഹായ അവസ്ഥ. ഇവർക്കിപ്പോ ബി ജെ പിയിൽ നിന്ന് പോകാനും പറ്റുന്നില്ല, കോൺഗ്രസിലേക്ക് കയറാനും പറ്റില്ല. ഇതാണ് ഇപ്പോ പത്മജ വേണുഗോപാൽ അടക്കമുള്ളവർക്കെല്ലാം ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ബി ജെ പിയിലെ പരിഗണന. ഇത് വച്ചിട്ട് ഇവർക്കിനി എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതും വലിയ ചർച്ചയാകണം. മാത്രമല്ല, ഇവിടെ പത്മജ വേണുഗോപാൽ എന്ന കരുണാകരന്റെ പുത്രി എന്നുള്ളൊരു മഹത്വമല്ലാതെ അവർക്ക് വേറൊന്നുമില്ല. അവർ ഇന്നേ വരെ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ അവർ യാതൊരു പരിപാടിക്ക് പങ്കെടുത്തിട്ടില്ല, യാതൊരു ജനകീയ സമരങ്ങളിലും അവർ കൂടെ ഉണ്ടായിട്ടില്ല, അവർക്കൊപ്പം നിന്നിട്ടില്ല, ജനങ്ങൾക്ക് വേണ്ടി ഒന്നും സംസാരിച്ചിട്ടില്ല, ജനങ്ങൾക്ക് വേണ്ടി യാതൊരു പ്രവർത്തനം നടത്തിയിട്ടുമില്ല. അങ്ങനെ ഒരാൾ കോൺഗ്രസിൽ നിന്ന് ലഭിച്ച എല്ലാ സുഖലോലുപതയിലും ആറാടിക്കൊണ്ടിരുന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ബി ജെ പിയിലേക്ക് ചാടിപ്പോയിട്ട് ഇപ്പോഴിതാ ചാണകത്തിൽ വീണിട്ട് എഴുന്നേക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായി കിടക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇത് തന്നെയാണ് ബി ജെ പി നിന്നും അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് പോയ, കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയ എല്ലാവർക്കും ലഭിച്ചിട്ടുള്ള പരിഗണന. അങ്ങനെ ഒട്ടനവധി പേർ ഇപ്പോൾ ഏത് വിധേനയും എങ്ങനെയെങ്കിലുമൊക്കെ കോൺഗ്രസിലേക്ക് തിരിച്ചു വരാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഹൈക്കമാൻഡ് അടക്കമുള്ളവർ, അതുപോലെ കോൺഗ്രസിന്റെ ദേശീയ സമിതി അടക്കമുള്ള ആൾക്കാർ ഇവരെ തിരിച്ചെടുക്കുന്ന കാര്യത്തിൽ യാതൊരു നടപടിയും ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല. അങ്ങനെ പോയ പുകഞ്ഞ പുള്ളി പുറത്ത് എന്ന തരത്തിൽ തന്നെയാണ് കോൺഗ്രസിന്റെ നിലപാട്.